പട്ടാമ്പി കൊപ്പം ഹൈസ്കൂൾ ജംഗ്ഷനിൽ വൻ ലഹരിവേട്ട. കൊപ്പം ഹൈസ്കൂൾ പരിസരത്തു നിന്നാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടിയത്.
ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ രാവിലെ നടത്തിയ പരിശോധനയിലാണ് പോലീസ് പിടികൂടിയത്. പാലക്കാട് എസ്പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും കൊപ്പം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ലോറിയും ലഹരി വസ്തുക്കളും പിടികൂടിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കുള്ള സാധനങ്ങൾക്കിടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലായി സൂക്ഷിച്ചത്. നിരോധിത ലഹരി ഉൽപ്പന്നമായ ഹാൻസ് ഉൾപ്പെടെ 188 ചാക്കുകളിൽ നിന്നായി 5,05,480 പാക്കറ്റ് ലഹരി വസ്തുക്കളും ലോറിയോടിച്ച അലി അഷറെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കൊപ്പം ഹൈസ്കൂൾ പരിസരത്ത് ഡാൻസാഫ് സംഘത്തിന്റെ പ്രത്യേക നിരീക്ഷണമുണ്ടായിരുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൊപ്പം, പട്ടാമ്പി, കൂറ്റനാട്, ചാലിശ്ശേരി, തൃത്താല തുടങ്ങിയ മേഖലകളിൽ ചില്ലറ വ്യാപാരം നടത്തുവാൻ ലക്ഷ്യമിട്ടാണ് ഇവ എത്തിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തിവരികയാണ്.
വാഹനം നിറച്ച് ഹാൻസും എംഡിഎമ്മുമായിട്ടാണ് വണ്ടിയുടെ എത്തിയിട്ടുള്ളത്. ഏതൊരു ഉന്നതങ്ങൾ പിടിപാടുള്ള ആളുകളുടെ പിൻബലമില്ലാതെ ഇതിവിടെ എത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. തൊട്ടടുത്ത ഹൈസ്കൂളും ഒരുപാട് വിദ്യാർത്ഥികളുമുള്ള ഈ സ്ഥലത്ത് വളരെ അപകടമായ രീതിയിലാണ് ഇന്നിവിടെ നിന്ന് എത്തിയിട്ടുള്ളത്. ഇതിന്റെ പുറകിൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ അവരെ പിടിച്ച് നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുവരികയും ഇത് എവിടുന്നാണ് ഇതിന്റെ ഉത്ഭവം, വലിയ ആരൊക്കെയാണ് ഇതിന്റെ പുറകിൽ വെച്ചാൽ അതിലെല്ലാവരും പിടിച്ച് ഇവിടെ അതിന്റെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതേസമയം കൊപ്പം ഹൈസ്കൂൾ ജംഗ്ഷനിൽ വെച്ച് തന്നെ ലഹരി കടത്തിയ ഒരു കാറും പോലീസ് പിടിച്ചെടുത്തു. കാറിലുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. UTV news, Palakkad.